ശ്രീനിവാസേട്ടൻ എന്താ പറയുക, എനിക്കൊക്കെ ശരിക്കും ഭയങ്കര മോട്ടിവേഷനായിരുന്നു ശരിക്കും ശ്രീനിവാസേട്ടൻ. ശ്രീനിവാസേട്ടൻ ഒരു സിനിമയിൽ നായകനായിട്ട് വന്നപ്പോഴാണ് നായകസങ്കല്പങ്ങളൊക്കെ എന്താ പറയുക തകർത്തടിച്ചിട്ടാണ് ശ്രീനിവാസേട്ടൻ നായകനായത്. ഒരു നായകന് ഹൈറ്റും വെയ്റ്റും പ്രശ്നമല്ല, നിറം പ്രശ്നമല്ല, ഭംഗി പ്രശ്നമല്ല എന്നുള്ള കാരണങ്ങളൊക്കെ വന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമകളോട് വല്ലാത്തൊരു ഇഷ്ടമായിരുന്നു. ആ കാലത്തിറങ്ങിയ സിനിമകളൊക്കെ വളരെ ഒന്നും രണ്ടും മൂന്നും തവണയൊക്കെ കണ്ട സിനിമകൾ. ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് പറഞ്ഞ സിനിമയൊക്കെ ഞാനൊരു ഏഴ് തവണയെങ്കിലും കണ്ടിട്ടുണ്ടാവും. അപ്പം അന്നൊക്കെ ആഗ്രഹിക്കാറുണ്ട് എന്തെങ്കിലും ഈ ശ്രീനിവാസേട്ടൻ്റെ കൂടെ ഒന്ന് അഭിനയിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചിട്ടുണ്ട്. എനിക്ക് ആദ്യം അവസരം വന്നത് ഗൾഫിൽ ഒരു സ്റ്റേജ് ഷോയിൽ ശ്രീനിവാസേട്ടൻ്റെ കൂടെ ചെയ്യാനാണ്. അന്ന് ഈ എം I T Moosa എന്ന് പറഞ്ഞ പ്രോഗ്രാം ഭയങ്കര ഹിറ്റായിട്ട് നിൽക്കുന്ന സമയം, എറണാകുളം കൊച്ച് ദുബായിൽ ഒരു ഷോ. ആ ഷോയിൽ ഞാനും സുരഭി ലക്ഷ്മിയും ശ്രീനിവാസേട്ടനും മാമുക്കോയും സുരാജ് വെഞ്ഞാറമൂട് എല്ലാവരും കൂടെയുള്ള ഒരു കോമഡി സ്കിറ്റ്. അപ്പോൾ അതിൻ്റെ റിഹേഴ്സൊക്കെ ആയിട്ട് റിഹേഴ്സലൊക്കെ ആയിട്ടൊരു മൂന്ന് ദിവസം ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അപ്പം അദ്ദേഹം എം എ ടി മൂസ കാണുന്നു, മറിമായം കാണുന്നു, എൻ്റെ ഭയങ്കര ഫാനാണ്, നാച്ചുറൽ ആക്ടിങ് ആണെന്നൊക്കെ എന്നോട് പറയാറുണ്ട്. അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ അവിടുത്തെ ഒരു നാല് ദിവസത്തെ ഒരു പരിചയം പിന്നീട് അവിടുന്ന് വിട്ടു. അപ്പം ഞാനന്ന് പറഞ്ഞിരുന്നു എനിക്ക് കൂടെ ഒപ്പം സിനിമയിൽ അഭിനയിക്കണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്, അതൊക്കെ സാധിക്കും വിനോദേ, വിനോദൊക്കെ നല്ല ടാലൻറ്റഡ് ആളല്ലെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറച്ച് കാലം കാത്തിരുന്നപ്പോൾ എനിക്കൊരു സിനിമ വന്നു, വി എം വിനു സംവിധാനം ചെയ്ത കുട്ടിമാമ എന്നൊരു സിനിമ. ആ സിനിമയിലാണ് ഞാൻ ശ്രീനിവാസ് സാറിൻ്റെ കൂടെ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. അതും നല്ല അനുഭവമായിരുന്നു. ആ സിനിമയുടെ സെറ്റിലൊരു ഏഴ് ദിവസം ഞാനും ഉണ്ടായിരുന്നു. എനിക്കൊരു ബ്രോക്കർ വേഷമായിരുന്നു അതിനകത്ത്. അപ്പോൾ അതിൽ ശ്രീനിവാസേട്ടൻ അന്നൊന്നും അത്ര ആളത്ര പ്രശ്നം ഇതൊന്നുമില്ല, അസുഖബാധിതനൊന്നും ആയിട്ടില്ല. എന്നാലും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും വളരെ രസമായിട്ട് അതിനകത്ത് ഒരു ബൈക്കൊക്കെ വീട്ടിലേക്ക് ഓടിച്ച് കയറ്റുന്ന സീനൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ സാഹസികമായിട്ടൊക്കെ ആൾ ചെയ്തിരുന്നു. അന്നും ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുകയായിരുന്നു ഇടയിലേക്ക് ഇരുന്നിട്ട് സ്ക്രിപ്റ്റിനെ കുറിച്ചും. അപ്പോൾ ഈ മറുമായത്തിൻ്റെ സ്ക്രിപ്റ്റിനെ കുറിച്ച് അദ്ദേഹം ചോദിക്കും, ഭയങ്കര ഹ്യൂമർ സെൻസുള്ള ആൾക്കാരാണ് അത് എഴുതുന്നതെന്നൊക്കെ പറയും. അങ്ങനെ നല്ലൊരു ബന്ധം കാത്തു സൂക്ഷിക്കാൻ സാധിച്ചു. പിന്നെ എന്നെക്കൊണ്ട് പാട്ടൊക്കെ പാടിപ്പിക്കുകയായിരുന്നു ആ സെറ്റിൽ വെച്ചിട്ട്. ഞാൻ പാടുമെന്നൊക്കെ അറിഞ്ഞപ്പം നല്ലൊരു ബന്ധം. പിന്നീട് അമ്മയിൽ മെമ്പർഷിപ്പ് എടുത്തതിന് ശേഷം അമ്മയുടെ മീറ്റിങ്ങിലേക്ക് വരുമ്പോൾ എപ്പോഴും വന്ന് കാണുമ്പോഴേക്കും ആ കോവൂര് എന്ന് പറഞ്ഞ് വന്ന് നമ്മളെ ചേർത്ത് പിടിച്ചിട്ടൊന്ന് അങ്ങനെയൊക്കെയുള്ളൊരു നല്ലൊരു ബന്ധം, നല്ലൊരു വ്യക്തി, നല്ലൊരു വ്യക്തിത്വം, നല്ലൊരു തിരക്കഥാകൃത്ത്, നല്ലൊരു നടൻ, നല്ലൊരു സംവിധായകൻ ഒക്കെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ഇന്നിപ്പോൾ കാലത്ത് മുതൽ ന്യൂസുകളിൽ ശ്രീനിവാസേട്ടൻ്റെ ഓരോ സിനിമകളെക്കുറിച്ചും കേൾക്കുമ്പം ശരിക്കും ഭയങ്കര അഭിമാനമാണ് തോന്നുകയാണ്. കാരണം ഇങ്ങനെയൊരു മനുഷ്യൻ, ഞാൻ പണ്ട് എൻ്റെ കുട്ടിക്കാലത്ത് ഇവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് തിടമ്പ് എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിംഗ് നടന്നിരുന്നു. പ്രേം നസീറൊക്കെ നായകനായിട്ട് അഭിനയിച്ച്.
അന്ന് അന്ന് സെറ്റിൽ ശ്രീനിവാസേട്ടനുണ്ട്. അന്ന് അദ്ദേഹം ഒന്നുമല്ല, ഇങ്ങനെ എന്തൊക്കെയോ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരാളായിട്ട് അന്ന് ഞാൻ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തെ. പക്ഷെ അദ്ദേഹം ഇങ്ങനെയൊക്കെ ആയിത്തീരുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചല്ല. പിന്നെ എന്തും വെട്ടി തുറന്ന് പറയാൻ പറ്റാ സന്ദേശം എന്നൊരൊറ്റ സിനിമ മതി ശ്രീനിവാസേട്ടൻ ആരാണ് എന്ന് പറയാൻ. ഈ പണ്ട് സത്യനന്ദിക്കാട് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, ഇയാൾ ചില സമയത്ത് ഇയാൾ മാർക്സിസ്റ്റുകാരനാണെന്ന് തോന്നും, ചില സമയത്ത് കോൺഗ്രസ്സുകാരനാണെന്ന് തോന്നും, ചിലപ്പം ബി ജെ പിക്കാരൻ. സത്യത്തിൽ ഇയാൾ എന്താണെന്ന് ആർക്കും അറിയാത്തൊരു കാര്യം. എന്നാലും ഭയങ്കര സങ്കടമാണ്, വലിയൊരു നഷ്ടം തന്നെയാണ്. കാരണം മാമുക്കോയ പോയി, ഇന്നസെൻറ്റ് പോയി, നെടുമുടി വേണുചേട്ടൻ പോയി, ഇവരുടെയൊക്കെ കൂടെ ശോഭിച്ചു നിന്നൊരാളാണ് ഇപ്പം ഇല്ലാതായിരിക്കുന്നത്. ഇത് മലയാള സിനിമയ്ക്ക് തീരാ നഷ്ടമാണ്. പക്ഷേ നടന്മാർക്കൊന്നും മരണമില്ല എന്നാണ് പറയുന്നത്. കാരണം എപ്പം നമ്മൾ ടി വി തുറന്നാലും ഒരു സിനിമയോ ഒരു സീനോ കാണുമ്പം അതിനകത്ത് ശ്രീനിവാസേട്ടൻ ഉണ്ടാവും. അപ്പോൾ ഒരിക്കലും നമുക്ക് അദ്ദേഹം നമ്മളെ വിട്ടുപോയി എന്ന് തോന്നില്ല. ഇനി അദ്ദേഹത്തിൻ്റെ ആ പിന്നെ തുടർച്ചയായിട്ട് മക്കൾ രണ്ടുപേരും സജീവമായിട്ടുണ്ട്. അവരിലൂടെ നമുക്ക് ശ്രീനിവാസേട്ടനെ കാണാമെന്ന പ്രത്യാശ. ശ്രീനിവാസേട്ടൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുകയാണ്.